ಪರಮ ವೈಷ್ಣವನು ನೀವೇ ಕರುಣಗಮನ ನಮ್ಮ.
ഇത്തവണ തിരുവനന്തപുരം വന്നിട്ട് ലൈഫിലെ മോസ്റ്റ് വാല്യുബിൾ മൊമെന്റ്സിൽ ഒന്നായി തോന്നിയിട്ടുള്ള വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോഴുള്ളത്, ആഴിമല ശിവ ടെമ്പിൾ. നമ്മുടെ ഭാഗ്യമെന്ന് പറയട്ടെ, കൃത്യം ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ ഈ ഒരു കേവ് ടെമ്പിൾ പൊതു സന്ദർശകർക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ആംബിയൻസ് ഉള്ള വളരെ സന്തോഷം തോന്നുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അറബിക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആഴിമല ശിവ ടെമ്പിളിന്റെ ഏറ്റവും വലിയ ആകർഷണം 58 അടി ഉയരത്തിലുള്ള ഗംഗാധരേശ്വര പ്രതിമ തന്നെയാണ്. ആഴിമല ജംഗ്ഷനിൽ നിന്നും കുറച്ചുള്ളിലേക്കായിട്ടാണ് ശിവ ടെമ്പിൾ ഉള്ളത്. അമ്പലത്തിലേക്ക് വരുന്നവരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഗംഗാധരേശ്വര പ്രതിമയുടെ തേജസ്സോടെയുള്ള ഒരു മുഖം നമുക്ക് കാണാം. 58 അടിയോളം വരുന്ന പ്രതിമയുടെ മുകൾ ഭാഗമാണിത്. ശിവഭഗവാന്റെ തേജസ്സോടെയുള്ള മുഖവും മുടിക്കെട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഗംഗാദേവിയെ നമുക്ക് കാണാം. ഇനി നമുക്ക് കേവ് ടെമ്പിൾ കണ്ടുവരാം. 100 രൂപയാണ് പ്രവേശന ഫീസ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശന ഫീസ് വേണ്ട. ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇതുപോലെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ക്ലോസ്ട്രോഫോബിയ ഉള്ളവർ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മൾ ഈ ഗുഹയ്ക്കുള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്ന ആ ഒരു ഏരിയയും അതുപോലെ ഗുഹയ്ക്കുള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആ ഒരു ഏരിയയും കുറച്ച് ഇടുങ്ങിയ സ്ഥലം പോലെയാണ്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്നത് പോലെ തന്നെ എനിക്കും തോന്നിയ ഒരു കാര്യം, ഇത് ഫുള്ളായിട്ട്, അതായത് നമ്മൾ ഈ ഇറങ്ങിപ്പോകുന്ന ഗുഹ മുഴുവനായിട്ട് ഇതുപോലുള്ള ഇടുങ്ങിയ സ്ഥലമാണോ എന്നുള്ളതാണ്. പക്ഷെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞ് വിശാലമായൊരു ഏരിയയാണ്. അതിനുള്ളിലാണ് നമുക്ക് കാണാനായിട്ടുള്ള പ്രതിമകളെല്ലാം രൂപപ്പെടുത്തിയിരിക്കുന്നത്. 3 ഗുഹകൾ ചേർത്തുണ്ടാക്കിയ കേവ് ടെമ്പിൾ ആണ് ഇവിടെ. അത് മാത്രമല്ല, ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഗുഹ കൂടിയാണെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അങ്ങനെ ഗുഹയ്ക്കുള്ളിലെ അമ്പല ദർശനം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന മനോഹരമായിട്ടുള്ള കടൽ തീരമാണ് ഈ കാണുന്നത്. ഗുഹയ്ക്കുള്ളിലെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലേ? അപ്പോൾ ഗുഹയ്ക്കുള്ളിൽ വളരെ മനോഹരമായിട്ടുള്ള ശില്പങ്ങളാണുള്ളത്. ഇതുവരെ എവിടെയും കാണാത്ത ഒരുപാട് ശില്പങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിലും കൂടി എൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ളത് 3 ശില്പങ്ങളുടെ മറക്കാനാവാത്ത രൂപമാണ്. അത് ഏതൊക്കെയാണെന്ന് പറയാം. ശിവഭഗവാന്റെ ഒരുപാട് രൂപങ്ങൾ നമുക്കിവിടെ കാണാം. എന്നാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മളെ സ്റ്റക്കാക്കി നിർത്തുന്ന കാളിയുടെ ഒരു രൗദ്രഭാവത്തിലുള്ള പ്രതിമയാണ് പ്രധാന ആകർഷണങ്ങളിലൊന്ന്. കോപം കൊണ്ട് ജ്വലിക്കുന്ന കണ്ണുകളും നാക്കൊക്കെ പുറത്തേക്കിട്ട് പാറി പറക്കുന്ന മുടികളും തലയോട്ടിയൊക്കെ ആയിട്ടുള്ള മാലകളൊക്കെ ആയിട്ട് കാളിയുടെ ഒരു പ്രസൻസ് നമുക്കവിടെ കാണാം. നമ്മുടെ മുന്നിൽ ശരിക്കും കാളിദേവിയാണോ എന്നുള്ളതുപോലെ നമുക്ക് ഒരു ഫീൽ ചെയ്യും. അടുത്തത് ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും പ്രണയം തുളുമ്പി നിൽക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ശില്പമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങേയറ്റം ആത്മാർത്ഥതയോടെയുള്ള, വിശ്വാസത്തോടെയുള്ള, പ്രതീക്ഷയോടെയുള്ള, വളരെ പ്രണയത്തോടെയുള്ള പവിത്രമായ ഒരു നോട്ടം നമുക്ക് അവരുടെ ഇടയിൽ കാണാം. സത്യസന്ധമായി പ്രണയിക്കുന്ന, പ്രത്യേകിച്ച് മാരീഡ് കപ്പിൾസിനൊക്കെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സെക്കൻഡ്, ഒരു മൊമെന്റ് ആണത്. ഇതിനേക്കാൾ ഉപരി എനിക്ക് വിവരിക്കാൻ വാക്കുകളില്ല. അത് നേരിട്ട് തന്നെ നമ്മൾ കണ്ട് അനുഭവിക്കേണ്ട ഒരു വളരെ മനോഹരമായിട്ടുള്ള ശില്പമാണത്.
അടുത്തത് മനുഷ്യരുടെ നേക്കഡായിട്ടുള്ള രൂപങ്ങളാണ്. അതായത് നമ്മൾ സാധാരണ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരു മിനിയേച്ചറായിട്ടുള്ള ഇതുപോലുള്ള രൂപങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇത് നമ്മളെപ്പോലെ സാധാരണ ഒരു മനുഷ്യനെ പോലെ അത്രയും പൊക്കത്തിലുള്ള അത്രയും വലുപ്പത്തിലുള്ള രൂപങ്ങളാണ്. ഫുൾ നേക്കഡായിട്ടുള്ള രൂപങ്ങളാണ്. അത് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല.
ശരിക്കും വാക്കുകൾക്ക് അതീതമാണ് ഇവിടുത്തെ കാഴ്ചകൾ. കേവ് ടെമ്പിളിനുള്ളിലേക്ക് മൊബൈൽ ഫോൺ അലൗഡ് അല്ല. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ണുകൊണ്ട് മാത്രമല്ല, നമ്മുടെ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ഒക്കെ കാണേണ്ട കാഴ്ചകളാണ്.
കേവ് ടെമ്പിളിനുള്ളിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മുകളിലേക്ക് വരുമ്പോഴാണ് ഗംഗാധരേശ്വര പ്രതിമയുടെ അടുത്തേക്ക് എത്തുന്നത്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ഞങ്ങൾ ഈ പോയിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് ഏകദേശം 3 മണി നേരമാണ്. അതുകൊണ്ട് തന്നെ നല്ല വെയിലൊക്കെ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് വേണം പറയാനായിട്ട്. ഇവിടെയുള്ള ഒരു മെയിൻ അട്രാക്ഷൻ ഗംഗാധരേശ്വര പ്രതിമയുടെ മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു പരിധിവരെ അത് സാധ്യമാവാത്തൊരു കാര്യമാണ്. കാരണം ഇത്രയും അടി ഉയരത്തിലുള്ള ഒരു പ്രതിമയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് നമുക്കൊരു ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് തികച്ചും ഒരു ഫ്രെയിമിൽ മിക്കവാറും വരാത്തൊരു കാര്യമാണ്. എല്ലാവരും വളരെ പണിപ്പെട്ട് തന്നെ അങ്ങനെ ഒരു ഒറ്റ ഫ്രെയിമിലാക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നിൽക്കുന്ന ഏരിയയ്ക്ക് വളരെയധികം ഭംഗി കൂട്ടുന്ന മനോഹരമായ കടൽ തീരമാണിവിടെ. അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടെങ്കിലും ചെറിയൊരു കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഒരു റിലാക്സേഷൻ ഉണ്ട്. 2025 ഓഗസ്റ്റ് 25, അതായത് ഏകദേശം ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ ഈ പ്രതിമയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. കേവ് ടെമ്പിൾ അവിടെയുള്ള ശില്പങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത് ഡോക്ടർ PS Devadathan എന്ന മഹാനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു കഴിവും അത് പ്രശംസ അർഹിക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് തലമുറകളുടെ സ്നേഹവും ആരാധനയെല്ലാം പിടിച്ചു പറ്റാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞെന്ന് വേണം പറയാൻ. ഏകദേശം 10-15 മിനിറ്റോളം ഞങ്ങളവിടെ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് പുറത്തേക്ക് വരാം. ഇവിടെ നമുക്ക് പ്രസാദമൊക്കെ കിട്ടുന്നുണ്ട്. പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് നമുക്കതെല്ലാം വാങ്ങാം. കേവ് ടെമ്പിളിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. മനോഹരമായ കടൽ തീരം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഈ കടൽ തീരത്തേക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. താഴേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ കടൽ തീരം നേരെ കാണാനായിട്ട് കഴിയുന്നത്. താഴെ പോകുന്ന വഴിയിൽ തന്നെ ഒരു തത്തയെ കൂട്ടിലേക്ക് ഇട്ട് ഒരാൾ കൈ നോക്കാനായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അതും പലയിടത്തായിട്ട് കാണാൻ കഴിയുന്നൊരു കാഴ്ചയാണ്. ഈ കടൽ തീരം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. സാധാരണ കടൽ തീരത്ത് നിന്നും ഇവിടെ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിറയെ പാറക്കെട്ടുകളുണ്ട്. പാറക്കെട്ടുകൾക്കിടയിൽ പച്ചപ്പുണ്ട്. ഈ കടൽ തീരത്തുള്ള തിരമാലകളെല്ലാം ഈ പാറക്കെട്ടിലും പച്ചപ്പിലൊക്കെ ഇടിച്ച് കയറി വെള്ള കളറിൽ വരുന്ന ആ തിരമാലകൾ അതൊരു നല്ല ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് റെസ്റ്റോറൻറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സ്നാക്സും ഫുഡൊക്കെ കഴിക്കാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാം.
നല്ല വെയിലുണ്ട്. എല്ലാവരും ക്ഷീണിച്ച് അവശനായിട്ടിരിക്കുകയാണ്. ഇതേ മൈലാഞ്ചി കിട്ടിയിരുന്നൊരു സ്ത്രീ ഇവിടെ കിടന്നുറങ്ങുകയാണ്. അതുപോലെ തന്നെ വേറൊരു തത്തയായിട്ട് ഇവിടെ കൈ നോക്കാൻ നിൽക്കുന്ന ഒരാളെയും കാണാം.
നമ്മളിവരെ ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മളെ അവർ വിളിക്കുന്നുണ്ട്, കൈ നോക്കാം ഭാഗ്യം നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. തൽക്കാലം അത് വേണ്ടെന്ന് വെച്ചു. നമുക്ക് അടുത്തുള്ള കടകളിൽ നിന്ന് തന്നെ പ്രസാദം കിട്ടുന്നതാണ്.
നമ്മളിനി പോകുന്നത് കോവളം ബീച്ചിലേക്കാണ് കേട്ടോ. അതുപോലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര നേരമായിട്ട്. നമുക്കിനി ഭക്ഷണം കഴിച്ചിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.